നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. മലമ്പുഴ ഉദ്യാനം പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. മലമ്പുഴ ഡാം ഉദ്യാനത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഇനി ഒരു അറിയിപ്പ് ഉണ്ടാകുന്നതുവരെ ഉദ്യാനം അടച്ചിട്ടിരിക്കുകയാണ്. ഇതുമൂലം വിനോദസഞ്ചാരികൾ ഇല്ലാതെ പരിസരത്തെ കച്ചവട സ്ഥാപനങ്ങളും ശൂന്യമായി. ഈ നില തുടർന്നാൽ ലോണെടുത്തും വട്ടിപ്പലിശയ്ക്ക് പണമെടുത്തും കച്ചവടം നടത്തുന്നവർ കടക്കെണിയിൽ കുടുങ്ങുമെന്നും പൂർണ്ണമായി അടച്ചിടാതെ ഓരോ ഭാഗങ്ങളാക്കി അടച്ച് അവിടെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുകയാണെങ്കിൽ ഉദ്യാനത്തിനും പരിസരത്തെ കച്ചവടക്കാർക്കും വരുമാനം നഷ്ടപ്പെടില്ലെന്ന് കച്ചവടക്കാരും നാട്ടുകാരും പറയുന്നു. ഉദ്യാനത്തിനു മുന്നിലെ ഓട്ടോക്കാർക്കും ഓട്ടമില്ലാതായി. പാമ്പ് വളർത്തൽ കേന്ദ്രം, മീൻ aquarium, rope way, rock garden എന്നിവ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും വിനോദസഞ്ചാരികൾ 5% താഴെ മാത്രമേ വരുന്നുള്ളൂ എന്നാണ് കണക്കുകൾ പറയുന്നത്. ഈ വരുന്നവർ തന്നെ തെക്കേ മലമ്പുഴ, ആനക്കൽ ഭാഗങ്ങളിൽ ചുറ്റിക്കറങ്ങി നേരെ പോവുകയാണ് ചെയ്യുന്നത്. ഉദ്യാനത്തിന് മുന്നിലുള്ള കടകളിലേക്കോ പരിസരത്തേക്കോ അവർ വരുന്നില്ലെന്ന് കച്ചവടക്കാരും ഓട്ടോക്കാരും പരിസരത്തെ നാട്ടുകാരും പറയുന്നു. പുഴ അടച്ചോടുകൂടി വിനോദസഞ്ചാരികളുടെ ഓട്ടം ഉണ്ടോ? ഇല്ല.
ഇല്ല ഇല്ല, ഇപ്പോൾ വളരെ കുറവാണ്. ഇപ്പോൾ നമ്മുടെ ഇവിടുത്തെ ആളുകൾ മാത്രം എടുത്തുകൊണ്ടിരിക്കും, ഓട്ടോ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ ചെറിയ വാടകകൾ ഇവിടെ അടുത്തുള്ള ആൾക്കാർ, നമ്മുടെ അവിടുത്തെ ആൾക്കാർ, അവർ മാത്രമേ എടുക്കണുള്ളൂ. പാലക്കാട്ടേക്കില്ല, ഒലവക്കോട്ടേക്കില്ല, കഞ്ചിക്കോടില്ല, പുതുശ്ശേരിയില്ല, ഒക്കെ പോയി. പിന്നെ ഒക്കെ ലോക്കൽ ഓട്ടം, ചെറിയ ചെറിയ ഓട്ടങ്ങൾ.
ഒക്കെ ഇവിടുത്തെ ലോക്കൽ ഓട്ടം. കാര്യമില്ല, നഷ്ടത്തിലാണ്.
പിന്നെ ഭയങ്കര നഷ്ടത്തിലാണ്. പിന്നെ ആനക്കല്ല്, തെക്കേ മലമ്പുഴ ആ വഴിക്ക് നമുക്ക് എപ്പോഴും ഇല്ല. അത്യാവശ്യം എമർജൻസിക്കാർ വന്നാൽ ഉണ്ട്. അത് ബസ്സും ഉണ്ട് ഇപ്പോൾ, KSRTC ഉണ്ട്, മറ്റേ ബസ്സും ഉണ്ട്. അപ്പോൾ തിരക്ക് അങ്ങനെയൊക്കെ കിട്ടണതൊക്കെ ഉള്ളൂ. അതിപ്പോൾ ഒക്കെ ഇതായിരിക്കുകയാണ്,
ഇനിയിപ്പോൾ അനിശ്ചിത കാലത്തേക്കല്ലേ അടച്ചിരിക്കണേ?
അടച്ചിരിക്കുന്നത് അനിശ്ചിതകാലത്തേക്ക്.
ഇനിയിപ്പോൾ എത്രയാവും എന്നുള്ളത് പറയാൻ പറ്റില്ല.
അത് പറയാൻ പറ്റില്ല. 6 മാസത്തേക്കാണ് ഇപ്പോൾ ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്നത്. അത് ഇനിയിപ്പോൾ അത് കൂടാനും സാധ്യതയുണ്ട്. പണി കഴിയുന്നുള്ളത് പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെയാണ്. അങ്ങനെ.
ഇതാണ് പൊളിച്ച് വീണ്ടും ഇത് പണിയാൻ പോണല്ലേ?
ഒരു വിഷയമില്ല. അത് പൊളിക്കേണ്ട ആവശ്യം വരുന്ന വേറെ എന്തൊക്കെ പണികൾ ഇവിടെ കിടക്കുന്നുണ്ട്, അതല്ലേ ചെയ്യേണ്ടത്. ഇത് ഈ മതിൽ നല്ല സ്ട്രോങ് ഉള്ള മതിൽ ഒന്ന് ചിപ്പ് ചെയ്തിട്ട് നല്ല രീതിയിൽ അത് തേച്ച് കഴിഞ്ഞാൽ അതിനൊരു കുഴപ്പമില്ല. ഇതെന്തിനാ പൊളിക്കണത്? ഇതിവിടെ അറ്റം അത് ഡാമിൻ്റെ ചുറ്റുമുണ്ട്. അത്രയും പൊളിക്കണേ ഈ പൈസ മുഴുവൻ അതിന് വേണ്ടി വരും. ഇനിയിപ്പോൾ ഇവർ ചെയ്താൽ തന്നെ ഇത് ഒരുപാട് കാലം നിൽക്കൂല.
അത് ഇന്നത്തെ പണിയിൽ ഇത് നിൽക്കില്ല. അത് പണ്ടത്തെ ആ ഇത് കാരണം കൊണ്ടാണ് 10-70 കൊല്ലം പഴക്കമുണ്ടത്. ഒന്ന് വെച്ച് മറ്റേ പൊട്ടി എവിടെയോ വിണ്ടെടുത്ത് ഒന്ന് ചിപ്പ് ചെയ്തിട്ട് നല്ല സിമെൻറ്റ് ഇട്ടിട്ട് ഒന്ന് വൃത്തിയായി തേച്ച് നല്ല പെയിൻറ്റ് ചെയ്ത് ചുണ്ണാമ്പെല്ലാം അടിക്കേണ്ടത്, നല്ല പെയിൻറ്റ് അടിച്ചു കൊടുക്കണം. ഒരു കുഴപ്പവും ഇതിന് വരില്ല.
നാട്ടിലെ വാർത്താ സ്പന്ദനങ്ങൾ ഞങ്ങൾ ജനങ്ങളിലേക്കും അധികാരികളിലേക്കും എത്തിക്കുന്നു.